എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂർ ലോകമലേശ്വരം ശ്രീ ഗുരുദേവ സമാജം വക ഓം ശ്രീ സച്ചിദാനന്ദ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ശ്രീ പാർവതിക്ക് പൊങ്കാല സമർപ്പണം നടന്നു. അക്ഷയ തൃതീയ ദിനത്തിൽ ക്ഷേത്രാങ്കണത്തിൽ നടന്ന പൊങ്കാല സമർപ്പണത്തിൽ സുരേന്ദ്രൻ ശാന്തി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. President V P Kalyan Ram, secretary V S Sajeevan, treasurer P S Manoj, Pongala സംഘാടക സമിതി കൺവീനർ ദീപ അനിൽ എന്നിവർ നേതൃത്വം നൽകി.
സച്ചിദാനന്ദ ക്ഷേത്രത്തിലെ ഉപദേവതയായിട്ടുള്ള പാർവതിക്ക് മുഖ്യ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഇന്ന് പൊങ്കാല സമർപ്പണം നടക്കുകയാണ്.
സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയായ ശ്രീ പാർവതി ദേവിക്ക് പൊങ്കാല സമർപ്പണം ആദ്യമായിട്ടാണ് ഈ ക്ഷേത്രത്തിൽ പൊങ്കാല സമർപ്പണം എന്ന ചടങ്ങ് നടത്തുന്നത്. ഒട്ടനവധി ഭക്തജനങ്ങളിവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ എല്ലാ ദോഷപരിഹാരത്തിനും വേണ്ടിയിട്ടുള്ള ഒരു ചടങ്ങായിട്ടാണ് ഇതിനെ കാണുന്നത്. എന്തായാലും നമ്മളൊരു തുടക്കം മാത്രമാണ്. അതിൽ നല്ല രീതിയിലുള്ള ഭക്തജനങ്ങളുടെ സാന്നിധ്യമുണ്ട്. അതിൽ തന്നെ ഞങ്ങൾ വളരെയധികം സന്തോഷിക്കുന്നു. എല്ലാം ഭംഗിയാവട്ടെ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു.
ഭക്തജനങ്ങളെ, ഈ പ്രദേശത്തെ ക്ഷേത്രമായ ശ്രീ സച്ചിദാനന്ദ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ഗണപതി, പാർവതി, അയ്യപ്പസ്വാമി എന്നീ ഉപദേവതകൾക്ക് പ്രാധാന്യമായിട്ട് ഈ കൊണ്ടാടുന്ന ചടങ്ങായിട്ടുള്ള പാർവതി ദേവിക്ക് പ്രധാനം കൊടുത്തുകൊണ്ട് ചെയ്യപ്പെടുന്ന പൊങ്കാല തുടക്കം കുറിക്കുകയാണ്. ഇവിടെ പാർവതിയുടെ മകനായിട്ടുള്ള സുബ്രഹ്മണ്യ സ്വാമിയുടെ പ്രതിഷ്ഠയാണ് നമ്മുടെ ക്ഷേത്രത്തിലുള്ളത്. അപ്പൊ കിഴക്കോട്ട് ദർശനമായി പാർവതിയും പടിഞ്ഞാട്ട് ദർശനമായിട്ട് സുബ്രഹ്മണ്യ സ്വാമിയും കൊടുന്ന കൊടികൊള്ളുന്ന ഈ പുണ്യ സങ്കേതത്തിൽ ആദ്യമായിട്ടാണ് പൊങ്കാല സമർപ്പണം ചെയ്യുന്നത്. പൊങ്കാല പാർവതി ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ടുള്ള വഴിപാടുകളിൽ ഒന്നാണ്. ഈ പൊങ്കാല സമർപ്പണത്തിന് നമ്മുടെ ഈ നാട്ടിലുള്ള ആളുകൾക്കും ഭക്തജനങ്ങൾക്കും ഈ ക്ഷേ ഈ പരിസരവാസികൾക്കും എല്ലാവിധ അനുഗ്രഹങ്ങളും പാർവതി ദേവിയുടെ അനുഗ്രഹങ്ങളും എല്ലാവർക്കും സിദ്ധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പൊങ്കാലയുടെ അനുഗ്രഹം ഇനി എല്ലാ വർഷവും ഈ ക്ഷേത്രത്തിൽ കൊണ്ടാടുവാൻ ദേവിയുടെ അനുഗ്രഹവും മുരുകന്റെ അനുഗ്രഹവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ശ്രദ്ധിക്കാട്ടാ, തീ എല്ലാവരും ശ്രദ്ധിക്കാം.
ഞാൻ കൊണ്ടുവരാം.